നമസ്കാരം. ലോകത്തെ ഏറ്റവും ശക്തമെന്ന് കരുതപ്പെടുന്ന രാജ്യമായ അമേരിക്ക ഇപ്പോൾ നിന്ന് കത്തുകയാണ്. കത്തുകയാണ് എന്നല്ല, അത് ചിലർ ചേർന്ന് കത്തിക്കുകയാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മുടെ ഇവിടെയുള്ള മാപ്രകളുടെ ഭാഷ വെച്ച് നോക്കുകയാണെങ്കിൽ അനധികൃതമായിട്ട് കുടിയേറ്റം നടത്തിയവരാണ് അവിടെ പ്രതിഷേധം സൂചകമായിട്ട് കത്തിക്കുന്നതെന്നാണ് മാപ്രകളൊക്കെ പറയുന്നത്. പക്ഷേ അരിഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ആരാണ് അതിന് പിന്നിലെന്ന്. അതിനൊരു കാരണമുണ്ട്. Trump തൻ്റെ രണ്ടാം ഊഴത്തിൽ, അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പ്രസിഡൻ്റ് ആവാൻ പറ്റൂ. അതിനാൽ തന്നെ ഇത് ട്രംപിൻ്റെ രണ്ടാം ഊഴമാണ്, അവസാനത്തെ ഊഴമാണ്. അദ്ദേഹം ചില കടുത്ത തീരുമാനങ്ങൾ എടുത്തിരുന്നു. അമേരിക്കയിൽ അനധികൃതമായിട്ടുള്ള കടന്നുകയറ്റങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. മാത്രമല്ല, ഇതിനകം തന്നെ അമേരിക്കയിൽ അനധികൃതമായിട്ട് കടന്നുകൂടിയവരെ, അത് ഏത് രാജ്യത്തുള്ളവരെയാണെങ്കിലും അവരെയൊക്കെ കണ്ടെത്തി തിരിച്ചെത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ കൂട്ടത്തിൽ കുറച്ച് ഇന്ത്യക്കാരെയൊക്കെ തിരിച്ചെത്തിച്ചു, നമുക്കറിയാവുന്ന കാര്യമാണ്. പലരെയും വിലങ്ങുമൊക്കെ വെച്ചിട്ടാണ് അവർ വിമാനത്തിൽ കയറ്റി വിടുകയും മറ്റുമൊക്കെ ചെയ്തത്. തുടർന്ന് ഈ കാലിഫോർണിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ അവിടുത്തെ ലോസ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. അതിപ്പോൾ ശരിക്കും ലോസ്റ്റ് ഏഞ്ചൽസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വലിയ പ്രതിഷേധമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഈ അനധികൃതമായിട്ട് കുടിയേറിയവരെ കണ്ടെത്തുകയും അവരെ ഈ കയറ്റി അയക്കുന്നതിന് മുന്നോടിയായിട്ട് അവരെ പ്രത്യേക ക്യാമ്പിലൊക്കെ പാർപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരം ക്യാമ്പിൻ്റെ മുന്നിൽ, അത്തരം സെൻറ്ററുകൾക്ക് മുന്നിലാണ് പ്രതിഷേധം ആദ്യം രൂപം കൊണ്ടത്. അപ്പോഴേക്കും ഈ ഫെഡറൽ സൈന്യത്തിനെ Trump ഭരണകൂടം അങ്ങോട്ടേക്ക് ഇറക്കി. അപ്പോൾ ഈ ഫെഡറൽ സൈന്യം കൂടി വന്നതോടുകൂടി ഇവർ അതിനെതിരെ പ്രതിഷേധിക്കുന്നു. അത് പ്രതിഷേധം പിന്നീട് വ്യാപകമായിട്ടുള്ള ഒരു കലാപ രീതിയിലേക്ക് മാറുന്നു. അവിടെ നിരവധി വാഹനങ്ങൾ അവർ തീയിട്ട് നശിപ്പിക്കുന്നു, റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ എത്രമാത്രം ശക്തമാണ് ആ രാജ്യം എന്ന് പറഞ്ഞിട്ടും അതിനകത്തുണ്ടായിരുന്ന ആ ഒരു കലാപം അടിച്ചമർത്താൻ അവർക്ക് വളരെ പാടുപെടേണ്ടി വന്നു. തീർച്ചയായിട്ടും Trump അവിടുത്തെ പ്രസിഡൻ്റായിരിക്കുന്നത്. അതിനാൽ തന്നെ ഒന്നുകിൽ അദ്ദേഹം ഇവന്മാരുടെ കട്ടയും പടവും മടക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കട്ടയും പടവും മടങ്ങും. രണ്ടിലൊന്നെന്തായാലും സംഭവിക്കും. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമാണ്, അവസാന ഊഴമാണ്. അതിനാൽ തന്നെ ഒന്നുകിൽ ഇവരെയൊക്കെ അദ്ദേഹം ക്ലീൻ ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ വലിയ പ്രതിഷേധമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. എന്തായാലും അദ്ദേഹം പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. നിലവിൽ തന്നെ അവിടുത്തെ ജുഡീഷ്യറിയുമായിട്ട് അദ്ദേഹം പോരിലാണ്. അതിനൊപ്പമാണ് ഇപ്പോൾ ആ രാജ്യത്ത് തന്നെയുള്ള കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ നടത്തുന്ന ഈ കലാപം. തീർച്ചയായിട്ടും ലോക ലോകമെമ്പാടും ഇത്തരം കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ട് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ആരാണ് ഇതിനൊക്കെ തിരികൊളുത്തുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തും ഇതേപോലെ പലപ്പോഴും ഈ കലാപത്തിനൊക്കെ പലരും ശ്രമിക്കുകയും അതൊക്കെ പിന്നീട് കെട്ടടങ്ങുകയൊക്കെ ചെയ്ത കാര്യം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇവിടെ അതിശക്തമാണ്, അല്ലെങ്കിൽ സൈനിക ബലം കൊണ്ടും സാമ്പത്തിക ബലം കൊണ്ടും എല്ലാം കൊണ്ടും ശക്തമാണ് എന്ന് പറയുന്ന അമേരിക്ക പോലെ ഒരു സ്ഥലത്തും, അതും കാലിഫോർണിയ പോലെ അതിനിർണായകമായിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ, അവിടെ തന്നെ ലോസ് ഏഞ്ചൽസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരിപ്പോൾ ഈ തീയിട്ട് കത്തിച്ചിരിക്കുന്നത് എന്ന് കാണാം. ഇപ്പോൾ വലിയ വാർത്തയായിരിക്കുകയാണ് ലോകം ലോകമെമ്പാടും. ഇനി എന്താണ് Trump ചെയ്യാൻ പോകുന്നത് എന്ന് കൂടി നോക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം പുറകോട്ടൊന്നും പോ പോകില്ല. ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുകയും അവരെ ഈ ഇതുപോലുള്ള ക്യാമ്പുകളിലൊക്കെ പാർപ്പിച്ചിട്ടും അവിടുത്തെ ഈ നിയമക്രമങ്ങളും നടപടികളൊക്കെ ഉണ്ട്, അതെത്രയും വേഗത്തിലാക്കി ഇവരെ അവരവരുടെ രാജ്യത്തേക്ക് തന്നെ പറപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്തവരെയൊക്കെ പിടിച്ചാൽ നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നും ഊരിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല, അകത്ത് തന്നെ കിടക്കും, അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ അവർ കൊടുത്തിരിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയമില്ല. എന്തായാലും ലോകത്ത് എല്ലായിടത്തും സുഡാപ്പികൾ കാണിക്കുന്ന പോലുള്ള അഭ്യാസങ്ങൾ ഈ മറ്റ് രാജ്യത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് അവിടെ കിടന്ന് കളിച്ചാൽ അവരുടെ കട്ടയും പടവും Trump മടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു ഭംഗി ഭംഗി വാക്ക് പോലെ ചിലതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അനധികൃത കുടിയേറ്റക്കാരാണ് അവിടെ ഇത് കത്തിക്കുന്നത് എന്ന തരത്തിൽ നമ്മുടെ ഇവിടെയുള്ള മാപ്രകളൊക്കെ വെണ്ടയ്ക്കാൻ നിരത്തി വിടും. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ കത്തിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകം തന്നെ മനസ്സിലായി കാണും. ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ മറ്റു ചിലരെ കൂടെ കൂട്ടുപിടിച്ചിട്ട് അവരാണ് ഇതിന് തുടക്കമിട്ടിരിക്കുന്നത്. അവസാനം അകത്താവാൻ പോകുന്നതും അല്ലെ അവിടെ നിന്ന് പുറത്താവാൻ പോകുന്നതും അവർ തന്നെയായിരിക്കും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല, സംശയവുമില്ല.